Jayaram ബിഗ് സീറോ, മാറ്റി മാറ്റി അത് സിദ്ദിഖിന് വേഷം കൊടുക്കും.
ഷോ അങ്ങനെ പറഞ്ഞല്ലേ? ആ ആ ആ
ആ പറഞ്ഞു, ആ സിദ്ദിഖിന് വേഷം കൊടുക്കാൻ പറഞ്ഞു. സേനാട്ടം ചെയ്താലെങ്ങനെ ശരിയാകുക? സേനാട്ടൻ ചെറിയ രാജസേനൻ ചെറിയ പടമൊക്കെ അല്ലേ ചെയ്യുന്നത്, ഇത് നമുക്ക് I V Sasi അങ്ങനെ ആരെങ്കിലും വെച്ചൊക്കെ ചെയ്യേണ്ട പടമാണ്.
ആ
എനിക്കിത് പറയാൻ പറ്റുമോ?
ജയറാമോട്ടൊരു കൂട്ടുകെട്ടായില്ലേ? രണ്ടാമത്തെ പടം അതല്ലേ, വൺ മാൻ ഷോ അദ്ദേഹത്തെ വെച്ചല്ലേ ചെയ്യുന്നേ
അതെ അതെ അതെ. ജയറാമായിട്ടെന്ന് പറഞ്ഞാൽ ജയറാമിൻ്റെ വിറ്റ്നസ് എന്ന് പറഞ്ഞ പടം മുതൽ ഞങ്ങൾ വർക്ക് ചെയ്തത്. വിറ്റ്നസ് എന്ന് പറഞ്ഞാൽ ജയറാമിൻ്റെ ഇറങ്ങിയ രണ്ടാമത്തെ പടമാണെന്ന് തോന്നുന്നു, അപരം കഴിഞ്ഞ് ഉള്ള പടമാണ്.
പടമുണ്ട്. ആ ആ അപ്പോൾ നിങ്ങൾ തമ്മിൽ കെമിസ്ട്രി ഉണ്ടല്ലേ?
ആ നമുക്കുള്ള
അല്ല മറ്റുള്ള താരങ്ങളെ അപേക്ഷിച്ച് ഒരു എത്ര പടം ചെയ്തിട്ട് ജയറാമോട്ട്?
അതെ അതെ. ജയറാമായിട്ടൊരു 35 പടത്തിന് മുകളിൽ.
35 പടം അല്ലേ? അപ്പോൾ സാധാരണ ഇത്രയും വലിയ നീണ്ടൊരു കൂട്ടുകെട്ട് വളരെ അപൂർവമാണ്.
അതെ അതെ. 35 പടം എന്ന് പറയുമ്പോൾ ഒരു 35 മാസത്തിൽ കൂടുതൽ ഒന്നിച്ച് കഴിയുമല്ലോ, അന്നേരം ഇതുണ്ടാവുമല്ലോ ടച്ച്.
ആ രാജസേനൻ, ഗിരീഷ് വൈക്കം, jayaram, രഘുനാഥ് പലശ്ശേരി ഒക്കെ അങ്ങനെ ഒരു കൂട്ടുകെട്ട്, ഒരു ബെൽറ്റ്.
ആ
നിങ്ങൾക്കിടയിൽ പല പല തമാശകളൊക്കെ പറയുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
ആ തമാശകൾ ഉണ്ടാവും jayaram.
ജയറാമിന് അന്നിട്ട പടം ഹിറ്റാ അല്ലേ സാർ? അല്ലേ?
അതെ ആ അതെ അതെ അതെ.
ആ ഒരു കാലഘട്ടമായിരുന്നു. അത് നിങ്ങൾക്കൊരു മുൻവിധിയുണ്ട്.
ഞാൻ ആ കടിഞ്ഞൂൽ കല്യാണവും ഞാൻ വർക്ക് ചെയ്ത കടിഞ്ഞൂൽ കല്യാണം രാജസ്ഥാൻ്റെ.
ആ ആ ആ
അന്നൊന്നും ജയറാമിന് അത്രയും മാർക്കറ്റ് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
മുഖചിത്രം അത് കഴിഞ്ഞാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞപ്പോഴാണ്, അത് കഴിഞ്ഞാണ്.
ഈ രാജസേനൻ്റെ അല്ലെങ്കിൽ ഒരു കൂട്ടുകെട്ട് വന്നു കഴിഞ്ഞാൽ പടം ഹിറ്റാണെന്നുള്ള ഉറപ്പാണ്, അത് വേറെ തർക്കമില്ലാത്ത കാര്യം.
ആ അതെ.
അതെന്തായിരിക്കും അതിൻ്റെ കെമിസ്ട്രി എന്തായിരിക്കും സാറ് കാണുന്നത്?
അല്ല, അത് എല്ലാ കാലഘട്ടത്തിലും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ നോക്കിയോ, ബാലചന്ദ്രന്റെ പടം, ആ പടം തന്നെയല്ലേ സത്യനന്തിക്കാടും അതുപോലെ ഇതിൽ നിങ്ങൾ വിടുമ്പോൾ അവർ കേൾക്കുന്നതാണ്.
ആ
പക്ഷേ അതുകൊണ്ട് ഞാൻ പറയണത് അതേ ടൈപ്പ് പടങ്ങൾ തന്നെയല്ലേ സത്യനന്തിക്കാടിൻ്റെ.
അതെ അതെ തീർച്ചയായിട്ടും.
അത് ബാലചന്ദ്രൻ ഈ രാജസ്ഥാൻ്റെ പടമൊക്കെ അങ്ങനത്തെ പടങ്ങളെല്ലാം ഒരേ പടങ്ങൾ തന്നെയാണ്.
ആ
ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരേ ടൈപ്പാണത്.
അതെ അതെ ഒരു ടൈപ്പ്. അതെ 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 അതെ.
ഫാമിലി കാര്യങ്ങളാണ് ബാലചന്ദ്രമേനോൻ പറഞ്ഞത്, സത്യനേട്ടൻ പറഞ്ഞത്, പിന്നെ രാജസേനൻ പറഞ്ഞതൊക്കെ അങ്ങനെയൊക്കെ ഒരേ ടൈപ്പ് പടങ്ങൾ.
അല്ല, ആ ഒരു കൂട്ടുകെട്ട്, ആ ഒരു കൂട്ടുകെട്ട് പൊളിഞ്ഞപ്പോൾ സാറിനെയും ബാധിച്ചതല്ലേ?
അതിനെന്നും ആ ഓഡിയൻ ഉണ്ടാവും.
ഗിരീഷ് വൈക്കം എന്ന് പറഞ്ഞ കൺട്രോളറും ബാധിച്ചത്.
ഇല്ല, കൂട്ടുകെട്ടുകളെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് നാൾ നിൽക്കത്തില്ല. കാരണം ഓരോരുത്തരും ഈ നമ്മൾ സിനിമയിലേക്ക് വരുമ്പോഴെന്ന് വെച്ചാൽ വളർച്ചയുടെ ഒരു കാലഘട്ടമാണല്ലോ.
ആ
ഓരോരുത്തരും വളരുമ്പോൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. എല്ലാം
അല്ല സാർ, ആദ്യത്തെ കൺമണി ആയാലും മേലെപ്പുറം അതൊക്കെ വൻ ഹിറ്റല്ലേ
ഇത് മേലപ്പറമ്പിലാണ് വീട്. ആ അത് വൻ ഹിറ്റാണ്, അത് ഹിറ്റാണ്. അത് വെറും 32 ലക്ഷം രൂപയ്ക്ക് പിടിച്ച പടം 1.5 കോടി കളക്ട് ചെയ്തതാണ്.
എടുത്ത പടം. അതിപ്പോൾ കണ്ടാലും എടുക്കാത്തൊരു പടം.
അതെ അതെ അതെ.
അല്ല അന്നൊക്കെ അതിൻ്റെ
അത് യഥാർത്ഥത്തിൽ അത് ഈ ഗിരീഷ് പുത്തഞ്ചേരിയുടെ കഥയാണ്. പുത്തഞ്ചേരി ഗുഡ് നൈറ്റ് മോഹന് കൊടുത്തിരുന്നതാണ് പ്രിയദർശനെ വെച്ച് ചെയ്യാൻ വേണ്ടി. അങ്ങനെ ആ കഥ എന്ന് പറയുന്നത് 10,000 രൂപയ്ക്ക് ഗുഡ് നൈറ്റ് മോഹനേട്ടൻ മേടിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
ആ
ഇത് മേടിക്കേണ്ട സാഹചര്യം ഞങ്ങൾക്ക് വന്നെന്ന് വെച്ചാൽ ജനം എന്ന് പറഞ്ഞൊരു പടം ചെയ്യാൻ വേണ്ടിയാണ് രാജസേനെ കാപ്പ സാറ് നിയോഗിക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നു, ട്രിവാൻഡ്രത്ത് വെച്ച് കാണുന്നു, ജനം ചെയ്യണം. ജനത്തിൽ മുരളിയാണ് മുരളിയേട്ടൻ നായകനായിട്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് മുരളിയേട്ടനെ കൊണ്ടുചെല്ലാൻ എന്നോട് പറഞ്ഞു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞു, എന്നോട് കോഴിക്കോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാനങ്ങനെ കോഴിക്കോട്ടേക്ക് പോയി. കോഴിക്കോട്ട് ചെന്ന് മഹാറാണിയിൽ വെച്ച് സ്ക്രിപ്റ്റ് കൊടുത്തു. 1-2 ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇതങ്ങനെ വലിയൊരു പടമാണല്ലോ ഇത്, ഞാൻ പകുതി വായിച്ചു, ബാക്കി വായിച്ചിട്ട് നാളെ പറയാമെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെ അടുത്ത ദിവസം പറഞ്ഞു, ഇത് സേനാട്ടൻ ചെയ്താലെങ്ങനെ ശരിയാകുക, സേനാട്ടൻ ചെറിയ രാജസേനൻ ചെറിയ പടമൊക്കെ അല്ലേ ചെയ്യുന്നത്, ഇത് നമുക്ക് I V Sasi അങ്ങനെ ആരെങ്കിലും വെച്ചൊക്കെ ചെയ്യേണ്ട പടമാണ്. എനിക്കിത് പറയാൻ പറ്റുള്ളൂ സേനാട്ടനോട്. സേനാട്ടൻ അങ്ങനെ ഇവർ വിളിച്ചോണ്ടിരിക്കുക, കാപ്പ സാറും CK ജീവനും, CK ജീവൻ്റെ സ്ക്രിപ്റ്റാണ്.
അതെ ആ
അങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞ അവസാനം ഇത് അവർക്കെന്തോ ഡയറക്ടർ മുരളിയേട്ടൻ്റെ ഡയറക്ടറിൽ എന്ന് ആര് വേണമെന്ന് ചോദിക്കും, ആര് വേണമെന്ന് ചോദിക്കുന്നു CK ജീവൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലും നമുക്ക് കുഴപ്പമുണ്ടല്ലോ, ആര് വേണമെന്ന് പറഞ്ഞ് വേറെ ആൾക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് അത് വെട്ട് ഞാനാ വിട്ടു പോയിരിക്കണം, ഞാൻ സേനാട്ടന് വേണ്ടി പോയിരിക്കുകയാണ്.
അത് അതിനേക്കാളും പ്രശ്നം. അവിടെ പെട്ടുപോയി സാറാ.
അന്നേരം കാപ്പ സാറിന് ഇത് മനസ്സിലായി. കാപ്പ സാർ എന്നോട് വിളിച്ച് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ഗിരീഷ് സേനാട്ടിന് വേണ്ടി ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് എടുത്ത് ഒരു ഇഷ്ടമുള്ള പടം ചെയ്തു, ഇത് ആര് വേണമെന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുകയും പുള്ളി ജയരാജൻ്റെ പേര് പറയുന്നു. വേഗം CK ജീവൻ പറഞ്ഞു, വേണ്ട വേണ്ട ജയരാജൻ വേണ്ട, കാരണം അവർ കോട്ടയത്തുകാരായ എന്തോ അഭിപ്രായത്തിൽ.
ആ ആ വേണ്ടെന്ന് പറഞ്ഞു.
അങ്ങനെ രാജീവ് കുമാറിനെ വെച്ച് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ രാജീവ് കുമാറിൻ്റെ അവിടേക്ക് പോകുന്നു. ട്രിവാൻഡ്രത്തിൽ നിന്ന് ഞാനും CK ജീവനോട് കാണുന്നു, കഥ പറയുന്നു. ഇത് വേറെ ചെയ്യാൻ പറഞ്ഞ് സേനാട്ടനോട് ഞാൻ പറഞ്ഞു വേറൊരു പടം ചെയ്യാം നമുക്ക്. അങ്ങനെയാണ് ഞങ്ങൾ. അപ്പോൾ സേനാട്ടന് ഈ കാര്യം അറിയാം, ഇങ്ങനെ ഒരു സബ്ജക്റ്റ് അവിടെ ഇരിക്കണ കാര്യം ഒക്കെ അറിയാം, അത് മേടിക്കണ കാര്യം അത് jayaram പറഞ്ഞിട്ടുണ്ട്. jayaram മുഖാന്തരം ഗുഡ് നൈറ്റ് മോഹനേട്ടനോട് ബന്ധപ്പെട്ട് അത് മേടിക്കുന്നു, അത് അവർക്ക് നടക്കുന്നു, ഇത് വേറെ ആയിട്ട് പോകുന്നു. ഇതിന് അങ്ങനെ രാജീവേട്ടനോട് പറഞ്ഞപ്പോൾ രാജീവേട്ടൻ പറഞ്ഞു, ഞാനിപ്പോൾ ചെയ്ത പടം ഇതുപോലത്തെ ഒരു സബ്ജക്റ്റാണ്, ഇനി ജനം ഇപ്പം ചെയ്താൽ ശരിയാകില്ല എന്ന് പറഞ്ഞ് പുള്ളി മാറുന്നു. പിന്നെ ആര് വേണമെന്ന് ആലോചിച്ചപ്പോൾ അങ്ങനെ ഓരോരുത്തരെ പറഞ്ഞ് മറ്റേ ഓരോ രാജഗോപാലൻ്റെ മകൻ്റെ കാര്യം പറയുന്നു, പിന്നെ അവിടെ നിന്ന് ശ്യാമപ്രസാദിൻ്റെ കാര്യം പറയുന്നു.
ശ്യാംപ്രസാദിൻ്റെ കാര്യം
ഇതങ്ങനെയൊക്കെ മാറി മാറി അവസാനം ഞാൻ തന്നെ ചോദിക്കുന്നു, വിജി തമ്പി ആയാലും, കാരണം ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തവരെ ഡയറക്ടർ എന്നാണ് നമുക്കൊരു മനസ്സിൽ അടുപ്പം. അങ്ങനെ അവസാനം മുരളിയേട്ടൻ പറഞ്ഞു, ആ വിജയ് തമ്പിക്ക്, ആ വിജയ് തമ്പി മതി.
അതെല്ലാം ഫിക്സ് ചെയ്തത്, ഫിക്സ് ചെയ്തില്ല.
ഇല്ലില്ല പുള്ളി അങ്ങനെ അവർ വിജയ് തമ്പിയെ പോയി കാണാൻ പോകുന്നു.
ആ
അപ്പം സിയാദ് വാക്കറിൻ്റെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുക സിദ്ദിഖിനെ വെച്ച്. അങ്ങനെ അവിടെ പോയി കണ്ട് അങ്ങേർക്ക് അഡ്വാൻസ് കൊടുക്കാം, മദ്രാസിൽ ചെല്ലാൻ പറഞ്ഞ് മദ്രാസിൽ ചെന്ന് ഞാൻ അഡ്വാൻസ് കൊടുക്കുന്നു.
അതിൽ ജയറാമിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് ആൾറെഡി. കാരണം രാജസേന ചെയ്യുന്ന വെച്ച് ജയറാമിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അതിലൊരു വേഷത്തിന് മുരളിയേട്ടനും.
ആ
പക്ഷേ രാജസേൻ സേനട്ടറെ മാറ്റിയല്ലോ. അപ്പോൾ ജയറാമിന് ആക്കെ വേഷത്തിൽ ഇതുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും വിജയ് തമ്പി അവിടെ ചെന്ന് വിജയ് തമ്പി ചെന്ന് അങ്ങനെ പറഞ്ഞു, jayaram ബിഗ് സീറോ, മാറ്റി മാറ്റി അത് സിദ്ദിഖിന് ആ വേഷം കൊടുക്കുക.
ഷോ അങ്ങനെ പറഞ്ഞല്ലേ? ആ ആ ആ അല്ല, അന്നേരം jayaram കത്തിക്കുന്ന സമയമല്ല സാറേ?
ആ പറഞ്ഞു, സിദ്ദിഖിന് ആ വേഷം കൊടുക്കാൻ പറഞ്ഞു. അല്ലല്ല, jayaram അപ്പോൾ മേലപ്പടമൊന്നും ഇറങ്ങിയിട്ടില്ല പടം അതിന് മുമ്പ് വരുമ്പോൾ.
അല്ല, ഓ ഇറങ്ങിയിട്ടില്ല, അതിന് മുമ്പായിരുന്നു. ഓക്കെ ഓക്കെ മനസ്സിലായി. ആ സിദ്ദിഖ് അന്നേരം നല്ല റേഞ്ച്.
അങ്ങനെ സിദ്ദിഖ് അന്ന് കയറി നിൽക്കുക, മറ്റേ മിസ്റ്റർ ആൻഡ് മിസ്സസോ ഏതാണ്ട് ഒരു പടം ഉണ്ടല്ലോ, ഉർവശിയായിട്ടായിരുന്നല്ലോ ഒന്ന് ആ പടം.
ആ ആ
അന്ന് മിസ്റ്റർ ആൻഡ് മിസ്സസ് അല്ല, ഏതോ സിദ്ദിഖ് ചെയ്ത ഒരു പടം.
ഹിറ്റായിട്ട് നിൽക്കുക.
അങ്ങനെ സിദ്ദിഖിനെ ജയറാമിൻ്റെ അഡ്വാൻസ് പൊക്കോട്ടെന്ന് പറഞ്ഞാൽ 25,000 രൂപ കൊടുത്തത് വേണ്ടെന്ന് വെച്ച് സിദ്ദിഖിന് അഡ്വാൻസ് കൊടുത്ത് അങ്ങനെ സിദ്ദിഖാണ് അഭിനയിച്ചിരിക്കുന്നത്.
ആ ആ അങ്ങനെയാണ് അത് വന്നത്.
അവസാനം എന്നെ മാറ്റി വിജയ് തമ്പി.
ആ സാറിന് പറ്റിയോ? ആ ആ
ഇതൊരു സനാഴ്സ്മാനെ വർക്ക് ചെയ്ത് അത് എന്നെ മാറ്റുന്നതിനും കാരണം ഞാൻ ചെറിയ പടമേ ചെയ്തിട്ടുള്ളൂ, ഇത് വലിയ പടമാണെന്ന് പറഞ്ഞ്
ആ അപ്പം അങ്ങ് ആ വലിയ പടം താങ്ങാനുള്ള കപ്പാസിറ്റി മാറ്റി.
കപ്പാസിറ്റി.
അത് വിഷമമുണ്ടായിരുന്നോ?
ഓ വിഷമം നമുക്ക്
അല്ല, അങ്ങനെ വലിയ പടം വർക്ക് ചെയ്യണ സാറിൻ്റെ ആഗ്രഹമല്ലേ?
ഇല്ല. അങ്ങനെ നമ്മൾ പടം വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെറുത് വലുതെന്നല്ലേ, പടം വർക്ക് ചെയ്യുന്നതിന് സന്തോഷം അപ്പോൾ ഉണ്ടാവും.
ആ
അതിനിപ്പോൾ വലിയ പടം തോന്നിയിട്ടില്ല.
ഒരു വലിയ പടം എപ്പോഴാണ് കൈ കിട്ടുന്നത്? കാര്യം നമ്മൾ സാധാരണ ചെയ്ത് ചെറിയ പടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല, വലുതെന്ന് പറഞ്ഞാൽ ചാണക്യനൊക്കെ വലിയ പടമല്ലേ, ചാണക്യനൊക്കെ വലിയ പടമാണ്.
ആ ചാണക്യൻ വലിയ പടം.
പിന്നെ എല്ലാ അങ്ങനെ കൊച്ചെന്ന് പറഞ്ഞാൽ കൊച്ചു പടം വലിയ പടം എന്ന് പറഞ്ഞാൽ വലിയ പടം, വലിയ പടമല്ലേ.
അല്ല, ഫ്രണ്ട്സൊക്കെ ഭയങ്കര പടമല്ലേ അല്ലേ? അപ്പൊ അതിൻ്റെ എക്സ്പീരിയൻസ് ഓർക്കുന്നുണ്ട്. ഇത്രയും Malayalam കാണാൻ ആഗ്രഹിച്ച നായകന്മാര്, ഒരു വലിയ കൊട്ടാരം, അതെല്ലാം കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടിയായിരുന്നു കൊട്ടാരമൊക്കെ. അതാരൊക്കെ അതിൻ്റെ
അത് നമ്മുടെ സുചിത്രമണി അങ്ങനെയായിരുന്നു ആർട്ട് ഡയറക്ടർ, അങ്ങനെ മദ്രാസിലുള്ളതല്ലേ. പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഷൂട്ടിംഗ് സ്ഥലങ്ങളാണ്. അത് നമ്മളിങ്ങനെ ഇന്നട മതി ഇന്നട മതി എന്നൊക്കെ തീരുമാനിക്കാവുന്നതാണ്. വേറെ സ്ഥലങ്ങൾ ഇപ്പോൾ കൊച്ചുങ്ങൾ അതിൽ ഫ്രണ്ട്സ് മുമ്പ് പിള്ളേർ വെള്ളത്തിൽ പോകണതും ആ സ്ഥലമൊക്കെ ഞാനും ഷംസു എന്ന് പറഞ്ഞ അസോസിയേറ്റും കൂടെ പോയി കണ്ടുപിടിച്ചതാണ്.
ആ ആ ആദ്യ തുടക്ക സമയത്തുള്ള
നമ്മുടെ ഈ ഇത് ഇവിടെ തന്നെ തൃപ്പൂണിത്തുറയ്ക്ക് അപ്പുറത്തൊരു സ്ഥലമൊക്കെയാണ് ആ തുടക്കമൊക്കെ.
ഈ ഷൂട്ടിംഗ് സമയത്തൊക്കെ സാർ ഇങ്ങനെ ഷൂട്ടിംഗ് കാണാറുണ്ടോ? അങ്ങനെ താല്പര്യമുണ്ടോ?
ഞാൻ ഫുൾ സ്ക്രിപ്റ്റ് വായിക്കാറുണ്ട്.
ഉണ്ട്.
വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ
ആ അല്ല, ഷൂട്ട് നടക്കുന്നത് കാണാറുണ്ടോ?
ഫുൾ കണ്ടുകൊണ്ട് നിൽക്കും. കാരണം കൂടെ നിൽക്കണം, നമ്മൾ കൂടെ നിൽക്കണം.
ഫുള്ളുണ്ട്, കൂടെ തന്നെ കാണും. ആ ആ
കാരണം എപ്പോഴും ഓരോ ആവശ്യങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ മാറാൻ പറ്റിയല്ലോ അവിടെ.
അല്ല, ഫ്രണ്ട്സൊക്കെ എന്ന് പറഞ്ഞാൽ ഓരോ സെൻറ്റൻസിനും ചിരിയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ സമയത്ത് ചിരിക്കാനൊക്കെ തോന്നുമ്പോൾ അങ്ങനെയുള്ള ഇത് വിജയമാണെന്ന് ഉറപ്പിച്ചു.
ആ ആ ആ അതറിയാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ ഫുൾ ടൈം വായിക്കുകയും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് ഈ വായിച്ചതിന് ശേഷം ഇത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ഒരു ജോലി ചെയ്യുന്ന പോലെ തോന്നുകയില്ല. നമ്മൾ അതിൽ ലയിച്ച് എൻജോയ് ചെയ്ത് പോകും.
എൻജോയ് ചെയ്തങ്ങ് പോവുകയാണ് അല്ലേ?